എന്ന് നമ്മൾ വെറുതെ അവകാശപ്പെടുന്നതല്ലല്ലോ. കണക്കുകൾ, അതിന്റെ അനുഭവങ്ങൾ ഒക്കെ നമ്മളെ കാണിക്കുന്നതാണ്. പക്ഷെ അത് സംബന്ധിച്ച് ദേശീയ തലത്തിലോ മറ്റോ ഉണ്ടാകുന്ന വിലയിരുത്തലുകൾ വലിയ വാർത്തയാകില്ല. എന്നാൽ നമുക്കെതിരായിട്ടുള്ളൊരു സംഗതിയാണെങ്കിൽ വലിയ പർവ്വതീകരണം. ഇപ്പോ പിന്നെ കേരളത്തിൽ 1 ലക്ഷം സംരംഭങ്ങൾ, വ്യവസായ വകുപ്പ് വലിയ ആവിഷ്കാരം നടത്തി വലിയ മുന്നേറ്റമുണ്ടായി, വ്യാവസായിക രംഗത്ത് വലിയ കുതിപ്പുണ്ടായി. മനോരമ ചെയ്തത് എന്താ? ഈ പ്രഖ്യാപനം നടക്കുന്ന ദിവസം ഇങ്ങനെ 1 ലക്ഷം സംരംഭങ്ങൾ എന്ന് പറഞ്ഞതിൽ ഏതോ ഒന്ന് കൂട്ടിപ്പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അത് തപ്പിപ്പോയിട്ട് കണ്ടില്ലേ 1 ലക്ഷത്തിൽ ഒന്ന് കൂട്ടിയിരിക്കുന്നു എന്നാണ്. ഇങ്ങനെ ഒരു പിന്നെ നെഗറ്റീവ് പിന്നെ ഇമേജ് ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമം, സംഭവങ്ങളുടെ പർവ്വതീകരണം നമുക്കെതിരായിട്ട്, നമുക്ക് അനുകൂലമാണെങ്കിൽ ആ സംഭവത്തെ തമസ്കരിക്കുക അല്ലെങ്കിൽ ന്യൂനീകരിക്കുക എന്ന് പറയും. രണ്ട്, ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പൊതുവൽക്കരണം. അങ്ങനെയാണ് ഈ മറ്റേ ബോധത്തിലേക്ക് എത്തിക്കുന്നത്, എല്ലാം കണക്കന്നെ എന്ന് തോന്നിക്കാൻ വേണ്ടി കഴിയുന്നത്. ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന MLAയുടെ വിഷയം ഉണ്ടാകുമ്പോ വലതുപക്ഷത്തിന്റെ മുഴുവൻ രീതി എന്താ? ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും സംഗതി ഉണ്ടോ? അപ്പൊ എം മുകേഷിനെ കുറിച്ച് പറയുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇടതുപക്ഷക്കാർക്കെതിരെ പണ്ടെപ്പോഴെങ്കിലും അങ്ങനെ ഒരു പരാതി വന്നിട്ടുണ്ടോ എന്ന് തപ്പിപ്പിടിച്ചു കൊണ്ടുവന്നു. അപ്പോ ആളുകളുടെ ഇടയിൽ എല്ലാം കണക്കന്നെ, എല്ലാ പാർട്ടിയിലും അങ്ങനെയല്ലേ എന്ന് പറയും. പക്ഷെ സംഭവങ്ങളുടെ മെറിറ്റ് എങ്ങനെയാണ് വന്നിരിക്കുന്നത്, മുകേഷിനെതിരെ വന്ന പരാതിയുടെ സ്വഭാവവും രീതിയും എന്താണ്, ഇവിടെ വന്ന പരാതിയും രീതിയും സ്വഭാവം എന്താണ്, അങ്ങനെയുള്ള വിശകലനങ്ങളില്ല. ആ വിശകലനങ്ങളില്ലാതെ ഈ തലക്കെട്ടുകളിലൂടെയും മറ്റും ഇങ്ങനെ ഒരു പൊതുബോധം വിന്യസിക്കാനുള്ള ശ്രമമാണ്. മറ്റൊന്ന് പദങ്ങളുടെ സൂക്ഷ്മമായ പ്രയോഗമാണ്. നമ്മൾ പറയില്ലേ, എന്ത് വാക്കുപയോഗിച്ചാലും ഒരു പേരിൽ എന്തിരിക്കുന്നു എന്നുള്ളത് 400 കൊല്ലം മുമ്പ് ഷേക്സ്പിയർ ചോദിച്ചതാണ്. ഒരു പേരിലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളത് നമുക്കറിയാലോ. അതുകൊണ്ടാണ് ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന കാസർഗോഡിന്റെ വടക്കേ പറ്റത്തൊക്കെ ഇരിക്കുന്ന കുറച്ച് ആളുകളുടെ പേരുണ്ട്. ഭട്യൻ, കൊറകൻ, ഇപ്പോഴും ആളുകളുടെ പേരാ അല്ലേ? ആ ചോമു, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം പേരുകളുണ്ട്. അവരെ മക്കളുടെ പേരൊക്കെ നല്ലതാട്ടോ, വേണു, വേണുഗോപാലൻ, മറ്റേത് മറ്റേതൊക്കെയാണ്. പക്ഷെ അവരുടെ പേര് അങ്ങനെ നിൽക്കുക. അപ്പൊ പേരിൽ പോലും ജാതിയുണ്ട്, രാഷ്ട്രീയമുണ്ട്, നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥയുടെ സ്വാധീനമുണ്ട് എന്ന് കാണും. ഇന്നത്തെ മീഡിയയിലും അങ്ങനെ തന്നെയാണ്. ഒരു ഇടതുപക്ഷ പൊതുബോധം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് വാക്കുകളുടെ പ്രയോഗത്തിൽ പോലും സൂക്ഷ്മതയോടുകൂടിയാണ് അവർ. ഇപ്പൊ പൊതുവെ ഇപ്പൊ ചന്ദ്രേട്ടൻ കണ്ണൂർക്കാരനാണല്ലോ. കണ്ണൂരിനെ കുറിച്ച് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർ കണ്ണൂർക്കാർ അക്രമകാരികളുടെ നാടാണ്. അവിടുത്തെ CPIM ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ കൊലപാതകികളുടെ ആണ്. അപ്പൊ എങ്ങനെയാ CPM അക്രമത്തിൽ വെട്ടേറ്റ് കൊല്ലപ്പെട്ടു. ഒരു CPIM സഖാവ് മരിച്ചാലോ? അക്രമം, ഒരാൾ മരിച്ചു. സംഘർഷം, ഒരാൾ മരിച്ചു. തലക്കെട്ടുകളുടെ പോലും പ്രയോഗം എത്ര സൂക്ഷ്മമായിട്ടാണ് വാക്കുകളുടെ പ്രയോഗം എന്നുള്ളത് കാണും.
നമ്മൾ വിചാരിക്കുന്ന പോലെ പിന്നെ ചെറുതായിട്ടല്ല. വൈദ്യുതി ചാർജിന്റെ വർധനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാസങ്ങളിൽ ചെറിയ പ്രശ്നമുണ്ടായി. വേനൽക്കാലത്ത് കുറച്ച് ഈ പിന്നെ നിരക്ക് കൂടിയല്ലോ. അപ്പൊ വൈദ്യുതി നിരക്ക് കൂട്ടി എന്നാണ് നമ്മൾ കരുതുന്ന പോലെ. കൂട്ടി എന്ന് പറയുമ്പോൾ ആരോ ഒരാളിത് കൂട്ടിയതാണ്. അപ്പൊ അതാരാണ്? പിണറായിയാണ്. ഉടനെ ഈ വാർത്ത വെച്ച് UDF കേന്ദ്രങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ.